ഈ കൃഷിസ്ഥലം തയ്യാറാക്കുന്നതിന് വേണ്ടി 25 ദിവസമാണ് എടുത്തിട്ടുള്ളത്. ഈ പാടത്ത് കണിവെള്ളരിയാണ് പ്രധാനമായിട്ട് നടാൻ പോകുന്നത്. അപ്പൊ ആദ്യമൊക്കെ കൃഷി തുടങ്ങുന്ന സമയത്തൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു പൈപ്പ് ഉപയോഗിക്കുക, 1-2 വർഷം കഴിയുമ്പോഴാണ് ഇങ്ങനെ നല്ല ചളക്കും പുളുക്കൊക്കെ വന്നിട്ട് മാറ്റിക്കളയുക. ഇപ്പൊ നമ്മൾ തുടർച്ചയായിട്ട് 1-2 വർഷമായിട്ട് ഏസർ കമ്പനിയുടെ പൈപ്പാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി മണ്ണാണ് കണ്ടാ നോക്കിയാൽ ബ്ലാക്ക് സോയിലാണ്, നല്ല ഈർപ്പമുള്ള മണ്ണാണ് കേട്ടാ. ഹോളിട്ടിട്ടിരിക്കുകയാണ്. ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ ഇലഞ്ഞിപ്പാടം 4 ഏക്കറാണ് കണ്ടാ, അറ്റം വരെ ഉണ്ട്. അവിടെ നമ്മൾ ട്രാക്ടറിൽ തന്നെയാണ് വളം കയറ്റി അറ്റത്തെത്തിക്കുന്നത്. അത് നമ്മുടെ ലേബർ നമുക്ക് കുറെ ലാഭം കിട്ടുവേ. അവിടെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 20 കിലോ ചാക്കിന്റെ കോഴിവെള്ളമാണ് ഇവിടെ. നമ്മളിത് സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതേ ഓൾറെഡി ലൈനൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടാ, കുമ്മായൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ മേലായിട്ട് 5 മീറ്റർ അകലത്തിലാണ് നമ്മൾ വളം ഇടുന്നത്. ഇപ്പൊ അടുത്ത് 2013 കൃഷി ചെയ്യാൻ വന്നത് കേട്ടാ. അന്നൊക്കെ വെറുതെ കിടന്നൊരു പാടാണ്. ഇപ്പൊ അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്ത് പോവുകയാണ്. പ്രധാനമായിട്ട് ഈ ഏരിയയിൽ കംപ്ലീറ്റ് കൃഷി ചെയ്യുന്നത് കണിവെള്ളരി, കണിമത്തൻ, പൊട്ടുവെള്ളരിയൊക്കെയാണ് കേട്ടോ ഈ ഏരിയയിൽ കംപ്ലീറ്റ് കൃഷി ചെയ്യുന്നത്. ചേർത്തലയിലെ മറ്റുള്ള മണ്ണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് നല്ല പ്രീമിയം ക്വാളിറ്റി മണ്ണാണ് കണ്ടാ നോക്കിയാൽ ബ്ലാക്ക് സോയിലാണ്, നല്ല ഈർപ്പമുള്ള മണ്ണാണ് കേട്ടാ. അതനുസരിച്ചുള്ള വളങ്ങളാണ് ഈ ഏരിയയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും കോഴിക്കാട്ടാണ് അടിവളമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത് മാത്രം ഇട്ടുള്ള കൃഷിയാണ്. ഒരൊറ്റ തവണ മാത്രമേ ഈ ഏരിയയിൽ പച്ചക്കറി കൃഷിയുള്ളൂ. ഇത് കഴിഞ്ഞ ഉടനെ നെല്ലാണ് ചെയ്യുന്നത് കേട്ടാ. ഇവിടെ ഈ ചാക്ക് തമ്മിലുള്ള ഒരു അകലം വരുന്നത് 5 മീറ്ററാണ് കേട്ടാ. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ ചാക്ക് അഴിക്കുക, പൊട്ടിച്ചിടുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഇട്ട് തന്നെ കമ്പോസ്റ്റ് ആക്കും. അതായത് ഒരാഴ്ച ജലസേന കൊടുത്തിട്ട് അതിനുശേഷമാണ് ചെടികൾ നട്ടു തുടങ്ങുന്നത്. നല്ല ഓൾറെഡി നല്ല പൗഡർ രൂപത്തിലുള്ളതാണ് നോക്കിയേ. അപ്പൊ നിലവിൽ കൂടുതലും ഈ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പോരുകയാണ്. ഈ പാടത്തിന്റെ സെന്റർ ഭാഗത്തായിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടാ. അപ്പൊ ഇവിടെ നമ്മൾ മാനുവലായിട്ട്, അതായത് നമ്മൾ തൂമ്പായൊക്കെ ഉപയോഗിച്ചാണ് വരമ്പ് എടുക്കുന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് മേലെ ലേബർ മാത്രം വരും. മിഷനറി വെച്ചാണ് വരമ്പെടുക്കുന്നതുകൊണ്ട് തന്നെ 20,000 രൂപയ്ക്ക് താഴത്ത് കംപ്ലീറ്റ് വരമ്പാക്കും. ബാക്കി ഒരു ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നതിനെ കൂട്ടി 50,000 രൂപ വരത്തുള്ളൂ. ഈ രീതിക്കാണ് ഈ തോട്ടം കംപ്ലീറ്റ് മാനേജ് ചെയ്യുന്നത് കേട്ടാ. ഈ തോട്ടത്തിന് അറ്റത്തില്ലേ പൈപ്പും ഷീറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞ ഓൾറെഡി. ഇവിടെ ഇപ്പം ജലസേചനത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇവിടെ ബോർവെല്ല് വഴിയാണ് നടക്കുന്നത്. 1.25 HP മോട്ടറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ ഇപ്പൊ വിരിച്ചോണ്ടിരിക്കുക കേട്ടാ. എന്താ ആ ഏരിയയിൽ ഫുള്ള് വരുന്നത്. ഈ തോട്ടത്തിലെ 2 ടൈപ്പ് പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 1.25 2, 1.5 2. ഇത് പഴയ പൈപ്പാണ് കേട്ടാ. 10ഓളം കൃഷിസ്ഥലങ്ങളാണ് ഉള്ളത്. ഇതെല്ലാം ഒട്ടിച്ചൊട്ടിച്ചെടുത്താണ് കപ്ലിംഗ് ഉപയോഗിച്ച് കണ്ടാ. അപ്പൊ ഇവിടെ നമ്മൾ 1.25-ന്റെ പൈപ്പാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കണ്ടാ ഇവിടെ പൈപ്പൊക്കെ ഉണ്ടല്ലോ.
ഡയറക്റ്റ് കണ്ട ഫുള്ള് സമയം വെയിലടിക്കും. ഈ ഒരു കൃഷിയെ ഈ പാടത്ത് നടക്കുള്ളൂ ഉണ്ടെന്നെ, അല്ലെങ്കിൽ കുഴിച്ചിടണം. അപ്പോൾ നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഏസറിന്റെ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ISI മുദ്രയുള്ള പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വർഷങ്ങളോളം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കൃഷി കഴിഞ്ഞ് ഇവിടുന്ന് മുറിച്ചുകൊണ്ട് അടുത്ത തോട്ടത്തിലേക്ക് നമുക്ക് പോകാനും ഒക്കെ പറ്റുമേ. ഇവിടെ 4 സെക്ഷനായിട്ടാണ് നനക്കുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 350 മീറ്ററോളം പുത്തൻ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ കൃഷി തുടങ്ങുന്ന സമയത്തൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു പൈപ്പ് ഉപയോഗിക്കുക, 1-2 വർഷം കഴിയുമ്പോഴാണ് ഇങ്ങനെയുള്ള ചളക്കും പുളുക്കൊക്കെ വന്നിട്ട് മാറ്റിക്കളയുക. ഇപ്പം നമ്മൾ തുടർച്ചയായിട്ട് 1-2 വർഷമായിട്ട് ഏസർ കമ്പനിയുടെ പൈപ്പാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പൈപ്പിന് ഹോളിട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബുഷ് ഇടണേ. കണ്ടതേ, ഈ ബുഷ് നമ്മൾ കയറ്റി ബുഷ് ഇതേ ഇട്ടിട്ടുണ്ട്. കപ്ലിങ് ഇങ്ങനെ വെച്ചിട്ട് ബുഷിലായിട്ട് 16 mm പൈപ്പ് കണക്ട് ചെയ്യാണ്. കണ്ടോ, ലോക്ക് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്യുക. വരമ്പിൻ്റെ സെൻറ്ററിൽ കൂടെ അങ്ങോട്ട് ഇടിയാണേ. ഈ വരമ്പ് ഫുള്ള് മിഷ്യത്തിനാണ് എടുത്തത് കണ്ടത്. ഇപ്പോൾ ചെറിയൊരു ടച്ചപ്പ് നടത്തി പോയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ടച്ചപ്പ് നടത്തി കഴിഞ്ഞാൽ വരമ്പ് ഫിനിഷായി. അപ്പോൾ അതിനുശേഷം ഇവിടെ കണ്ട ഇവിടെ ട്യൂബ് ഓടിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ ഷീറ്റ് വെച്ച് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പം അടുത്തത് നടുക എന്നുള്ളത് അവിടെ ഇല്ലേ വെള്ളം വന്ന് തുടങ്ങിയില്ലേ. ഷീറ്റ് വിരിച്ച ഉടനെ ദേ ഇടക്കിടക്ക് അങ്ങോട്ട് മണ്ണ് വെക്കും, ഷീറ്റ് പറക്കാതിരിക്കാൻ വേണ്ടി. അതിന് ശേഷമാണ് നമ്മൾ സൈഡ് തോറും കുറച്ച് കുറച്ച് വെച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ വെച്ചങ്ങോട്ട് പോവുക. ഷീറ്റിൻ്റെ അടിയിൽ പൈപ്പുണ്ട്. അപ്പോൾ പൈപ്പിൻ്റെ ഹോളിനനുസരിച്ച് നമ്മൾ ഹോളടിക്കണം കേട്ടോ. ഇപ്പം അടുത്ത് കണിവെള്ളരിയാണ് പ്രധാനമായിട്ട് നടാൻ പോകുന്നത്. അവിടെ പിന്നെ മുളക്, ചീര, മത്തൻ അങ്ങനെയുള്ള ഐറ്റംസിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. കണ്ടോ, ഇവിടെ 10 ദിവസം പ്രായമുള്ള തൈയാണ് കേട്ടോ. അടിപൊളി ഗ്രോത്തുള്ള തൈയാണ് ഇവിടെ നടാൻ പോകുന്നത്. ഈ കാണുന്ന പാടത്തിൻ്റെ ഇല്ലേ വർക്ക് തുടങ്ങിയിട്ട് 25 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. നമ്മൾ ചിലപ്പോൾ ഒരു 3-4 മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും കിട്ടുന്നത്. പല ദിവസങ്ങളിലായിട്ടാണ് ഷൂട്ട് ചെയ്യട്ടാ. അപ്പം ഇന്ന് ഇവിടെ ഫുള്ള് തൈ നട്ടിട്ടിരിക്കുകയാണ്. ഇവിടെ ഇത് ഈ ഫുള്ള് നട്ട് തരും. ചീരയും ഒക്കെ അടിപൊളിയായിട്ട് നട്ടുള്ള ഒരു അടിപൊളി കൃഷിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ഒക്കെ ഇനി വരും ഘട്ടങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വെച്ചിരുന്നത്. അപ്പം മറ്റൊരു പുതിയ വീട്ടിൽ പുതിയ വിഷയമായിട്ടാണ്. ബൈ.